പഹൽഗാം ഭീകരാക്രമണത്തിൽ പലസ്തീനിലെ ഹമാസിന്റെ ഇടപെടലുണ്ടോ എന്നതും ഇന്ത്യ പരിശോധിക്കുന്നു. ഹമാസ് നേതാക്കൾ പാക് അധീന കശ്മീരിലെത്തിയതും പാക് ചാര സംഘടന I S ഐയുമായടക്കം നിരന്തരം സമ്പർക്കത്തിലാണെന്നതുമാണ് സംശയങ്ങൾക്ക് ആധാരം. തെളിവുകൾ ശേഖരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ. ഹമാസിനെതിരെ തെളിവ് ലഭിച്ചാൽ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ഇക്കാര്യം ഉന്നയിക്കും. പഹൽഗാം ആക്രമണം ചർച്ച ചെയ്യാൻ വ്യാഴാഴ്ച സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ സമിതിയുടെ തീരുമാനങ്ങൾ പ്രതിരോധ മന്ത്രി വിശദീകരിക്കും. ഇരുപത്തിയാറ് നിരപരാധികളെ അരുംകൊല ചെയ്ത ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണ്. കശ്മീരിൽ അതീവ ജാഗ്രതയോടെയാണ് സുരക്ഷയൊരുക്കിയിരിക്കുന്നത്. ഭീകരാക്രമണത്തെ ഒടുവിൽ കാനഡയും അപലപിച്ചു. സംഭവത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ മൗനം ചർച്ചയായതോടെയാണ് പ്രതികരണം. കഴിഞ്ഞ ദിവസം രണ്ടര മണിക്കൂർ നീണ്ട സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി യോഗത്തിന് ശേഷമാണ് കടുത്ത തീരുമാനത്തിലേക്ക് ഇന്ത്യ കടന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. വാഗ അട്ടാരി അതിർത്തി പൂർണ്ണമായി അടച്ചു. പാക് പൗരന്മാർക്ക് നൽകിയിട്ടുള്ള വിസ റദ്ദാക്കി. ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷെമാരെ പുറത്താക്കി. ഇന്ത്യയുടെ ശക്തമായ നടപടിക്ക് ഭീഷണി സ്വരത്തിലാണ് പാകിസ്ഥാന്റെ പ്രതികരണം. ഇന്ത്യക്ക് ഉചിതമായ മറുപടി നൽകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. തങ്ങൾക്ക് പങ്കുണ്ടെങ്കിൽ ഇന്ത്യ തെളിവ് നൽകണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ തീരുമാനങ്ങൾ അപക്വമെന്നാണ് പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ പ്രതികരിച്ചത്. പഹൽഗാം ഭീകരാക്രമണം കശ്മീരിന്റെ ആകെ മുഖച്ഛായ മാറ്റിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ കശ്മീർ കാണാതെ മടങ്ങി. യാത്ര നിശ്ചയിച്ചിരുന്ന വിദേശികളടക്കം സഞ്ചാരികൾ കൂട്ടത്തോടെ ബുക്കിംഗ് റദ്ദാക്കി. ദാൽ തടാകക്കരയിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തേണ്ട സ്ഥാനത്ത് ശിക്കാരി വള്ളങ്ങൾ അനാഥമായി കിടക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. മേഖലയിൽ ഇത്തവണത്തെ ടൂറിസം സീസൺ പ്രതിസന്ധിയിലായതോടെ ഈ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന തദ്ദേശീയരുടെ വരുമാനവും ഇല്ലാതെയായിരിക്കുകയാണ്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് വ്യക്തമായതോടെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുകയാണെന്നാണ് സൂചന. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്താൻ കേന്ദ്ര മന്ത്രിസഭാ സമിതി യോഗത്തിൽ തീരുമാനമുണ്ടായി. പാകിസ്ഥാൻ ബന്ധം ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗം വിലയിരുത്തി. പാകിസ്ഥാന്റെ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നതടക്കമുള്ള സുപ്രധാന തീരുമാനമെടുത്തതായി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് വ്യക്തമാക്കിയത്. സുരക്ഷാ സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മന്ത്രിമാരായ അമിത് ഷാ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കും വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും തീരുമാനമെടുത്തു. സാഗ് വിസയിളവ് അനുസരിച്ച് ഇന്ത്യയിൽ സഞ്ചരിക്കാൻ പാകിസ്ഥാൻ പൗരരെ അനുവദിക്കില്ല. ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണം. മുൻപ് അനുവദിച്ച വിസ റദ്ദാക്കും. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഹൈക്കമ്മീഷന്റെ അംഗബലം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതാക്കും. പാക് പൗരർക്ക് ഇനി S V E S visa നൽകുകയില്ല. അമൃത്സറിലെ വാഗ അട്ടാരി അതിർത്തി അടച്ചിടും. ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തുന്ന ചെക്ക് പോസ്റ്റാണിത്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ പാകിസ്ഥാന്റെ പ്രതിരോധ അറ്റാഷെമാരെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണം. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷെമാരെയും ഇന്ത്യ പിൻവലിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.